ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഇരുപത്തിയേഴ് വയസ്സുള്ള പ്രിയദർശിനി അതിക്രൂരമായി റേപ്പ് ചെയ്ത കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ്. വൈകുന്നേരം അഞ്ച് മുപ്പത് മുപ്പതിനാണ് ഈ സംഭവം നടക്കുന്നത്. രാജേന്ദ്ര സിംഗ് എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ അവിടെ വസന്ത നഗർ എന്ന് പറഞ്ഞ ഏരിയയിലോട്ട് ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. അത് ഈ പ്രിയദർശിനിയുടെ വീടാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ വീട്ടിൻ്റെ കതവ് തട്ടിയിട്ട് പ്രിയദർശിനി കതവൊന്നും തുറക്കുന്നില്ല. എന്ത് വേണമെന്നൊന്നും അറിയത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിറകിൽ ചെന്ന് നോക്കിയപ്പോൾ കാണുന്നത് ആ വീടിൻ്റെ അകത്തുണ്ടെങ്കിൽ പ്രിയദർശിനി ചത്തി കിടക്കുന്ന രീതിയിലാണ്. അത് ദേഹം മുഴുവനും ചോരയൊക്കെ ഉണ്ട്. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഇയാൾ ബാക്കിയുള്ള പോലീസിനെ അറിയിച്ച് അങ്ങനെ പോലീസും എല്ലാവരും അവിടെ വന്ന് അന്വേഷണവും തുടങ്ങി. ഇവർക്ക് എന്ത് പറ്റിയെന്ന് ആദ്യമേ മനസ്സിലായില്ല. പിന്നാണ് ഓട്ടോപ്സി ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആരോ റേപ്പ് ചെയ്ത് കൊന്നതാണ്. അതോടെ മാത്രമല്ല പ്രിയദർശിനിയുടെ തലയിൽ പതിനാല് വട്ടം ഹെൽമെറ്റ് വെച്ച് അതിക്രൂരമായി അടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അതും ജീവനോട്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. അതിനെ തുടർന്നാണ് പ്രിയദർശിനി മരിക്കുന്നത്. അപ്പോൾ ഈ പോലീസുകാരൻ ആരാണ്, അവിടെ എന്തിനാണ് ചെന്നത്, അതിനെപ്പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ടോട്ട് ഉണ്ടായിരിക്കുക. അതല്ല ഞാൻ പറയാൻ പോകുന്നത്. ഈ പ്രിയദർശിനി ഉണ്ടെങ്കിൽ ജനിച്ചു വളർന്നത് ശ്രീനഗറിലാണ്. അവിടുത്തെ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന് അങ്ങനെ പതിനേഴ് പത്തൊമ്പത് പത്തൊമ്പത് വയസ്സായപ്പോൾ ഒരു ലോയർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അതിനെ തുടർന്നാണ് ഡൽഹി യൂണിവേഴ്സിറ്റി അഡ്മിഷൻ കിട്ടിയത്, ഇവിടെ വന്ന് പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെ അഡ്മിഷൻ കിട്ടി. അങ്ങനെ നല്ലോണം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് സന്തോഷം എന്ന് പറഞ്ഞ ഒരാളെ അവിടെ വെച്ച് പരിചയപ്പെടുന്നുണ്ട്. അത് ഈ പ്രിയദർശിനിയുടെ സീനിയറാണ്. ഈ സന്തോഷിനുണ്ട് ഈ പ്രിയദർശിനിയെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഒരു ലവ് എന്നുള്ള രീതി മാത്രമല്ല, ശരീരത്തിനോടൊരു സെക്ഷൽ അട്രാക്ഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രിയദർശിനിയെ അടുത്ത് ഒരുപാട് തവണ ഇതേ കണക്ക് വന്ന് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് ഇത് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ നോ നോ എന്ന് പറഞ്ഞ് അവനെ വിട്ടിട്ടുണ്ട്. അത് പിന്നെ ഭയങ്കരമായിട്ട് കൂടി സ്റ്റോക്കിങ് ചെയ്യുന്ന രീതിയിലായി. അവൾ എവിടെ പോയാലും അങ്ങനെ പിറകെ വരാനൊക്കെ തുടങ്ങി. പ്രിയദർശിനി താമസിച്ചുകൊണ്ടിരുന്നത് ഡൽഹിയിൽ അവൻ്റെ അവളുടെ മാമൻ്റെ വീട്ടിലാണ്. പക്ഷേ അവിടെ ഇപ്പോൾ ആരുമില്ല, പ്രിയദർശിനി മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അല്ലാതെ വേറെ ആരുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ദിവസങ്ങൾ കഴിഞ്ഞ് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഈ സന്തോഷം എപ്പോൾ നോക്കിയാലും എവിടെ പോയിരുന്നാലും ശരി പിറകെ വന്ന് ശല്യം ചെയ്യാനും തുടങ്ങി. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഇത് പോലീസിൽ ചെന്ന് കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ ആദ്യമേ അവർ പറഞ്ഞത് ഇതൊക്കെ ഇന്നത്തെ കാലത്ത് നോർമലായിട്ടുള്ള കാര്യമാണ്, നീ വലുതായിട്ട് അത് മൈൻഡ് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് വിടാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെ പിന്നെ അത് വിട്ടോന്ന് ചോദിച്ചാൽ ഇല്ല, പിന്നെ അവൻ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഈ പ്രിയദർശിനി പോകുന്നതിൻ്റെ റൂട്ടിൽ അവൻ ബൈക്ക് കൊണ്ടുവന്ന് നിർത്തി അവളെ ബലപ്രയോഗിച്ച് വണ്ടി കയറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവൾ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കി നാട്ടുകാരെയൊക്കെ കൂട്ടിയാണ് ചെയ്തത്. ആ സമയത്തുണ്ടെങ്കിൽ അതിനെ തുടർന്ന് പിന്നെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തപ്പോഴാണ് ഈ നമ്മൾ ഞാൻ ഇൻട്രോ പറഞ്ഞ കണക്ക് രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ഓഫീസറിനെ ഇതിനെ അപ്പോയിൻറ്റ് ചെയ്തത് സെക്യൂരിറ്റി ആയിട്ട്. അങ്ങനെ എല്ലാ ദിവസവും ഇയാളുണ്ടെങ്കിൽ രാവിലെ ഈ പെൺകുട്ടിയെ യൂണിവേഴ്സിറ്റിയിലെത്തിക്കും, അതിന് ശേഷം വൈകുന്നേരം തിരിച്ചു കൊണ്ടുവന്ന് ആക്കിയിട്ട് അങ്ങനെ അങ്ങനെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നത്തെ ദിവസം ഇതേ കണക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിരിച്ച് കൊണ്ടുപോക്കിയതിന് ശേഷം ഒരു അഞ്ച് മണിയൊക്കെ ആയി കാണും. ആ ടൈമിലുണ്ടെങ്കിൽ പ്രിയദർശിനി പറഞ്ഞു എന്നാൽ പോയിട്ട് അഞ്ചരയായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ്. അതിനെ തുടർന്ന് ഇയാൾ പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ഈ നടക്കുന്ന സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അങ്ങനെ ഈ പോലീസ് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് റേപ്പ് ചെയ്തെന്നുള്ളത് കാര്യം മനസ്സിലാക്കി. പക്ഷേ ഇത് ഇയാൾ ഈ സന്തോഷ് ആരാണ്, അവൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ എടുത്തു നോക്കിയപ്പോഴാണ് മനസ്സിലാക്കിയത് ഈ സന്തോഷ് ഉണ്ടെങ്കിൽ അവിടുത്തെ I P S ഓഫീസറിൻ്റെ മോനാണ്. സോ പെട്ടെന്നൊന്നും അയാൾ കയറി അറസ്റ്റ് ചെയ്യാനോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ബാക്കിയുള്ള പോലീസ് തീരുമാനിച്ച് അവനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നല്ല തെളിവുകൾ വേണം. പക്ഷേ അങ്ങനെ ഐ വിറ്റ്നസ്സോ അങ്ങനത്തെ ഉള്ള ഒന്നുമില്ല. അവിടെയുള്ള ബാക്കിയുള്ളവർക്കൊക്കെ ചോദിച്ചു നോക്കി നാട്ടുകാരുടെ അടുത്തൊക്കെ. ആ സമയത്താണ് അവിടെയുള്ള ഒരാൾ പറഞ്ഞത് ഇതേ കണക്ക് സന്തോഷിനുണ്ടെങ്കിൽ അവിടെ വെച്ച് കണ്ടിരുന്നു, അവൻ്റെ കയ്യിൽ ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ തുടർന്ന് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. അവ അവിടെ ഉണ്ടെന്ന് വെച്ചാൽ അവൻ തന്നെ കൊലപാതകം ചെയ്യിക്കണമെന്നൊരു തെളിവുമില്ല. പിന്നെ വേറെ ഏതെങ്കിലും തെളിവുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് അവിടെ വർക്ക് ചെയ്തിരുന്ന വീട്ടിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുന്നത്. അവിടെ രണ്ടുപേരാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് തോട്ടത്തിൻ്റെ പണിയൊക്കെ നോക്കുന്ന ഒരാൾ, അതുപോലെ തന്നെ ഒരാൾ കുക്കായിട്ടാണ്. ആ തോട്ടത്തിൻ്റെ പണി ചെയ്യുന്ന ഒരാൾ അവിടെ തന്നെ ഇല്ല. അയാളുണ്ടെങ്കിൽ അവിടുന്ന് എവിടെയോ പോയി കഴിഞ്ഞു. ഈ സംഭവം നടന്നതിന് ശേഷമാണ് അയാളെ കാണാതായിരിക്കുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ ആ കുക്കിൻ്റെ അടുത്ത് കാര്യം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഒരു അഞ്ച് മണിയൊക്കെ ആയ സമയത്ത് ഞാനുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ഡോഗിനെയും കൊണ്ട് വെളിയിൽ വാക്കിങ്ങിന് പോയി. അതിന് ശേഷം തിരിച്ച് വന്നപ്പോഴാണ് ഈ സംഭവം എല്ലാം നടക്കുന്നതെന്ന് പറഞ്ഞു. സോ ഇതിനകത്ത് ആകെപ്പാടെ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയാവുന്ന ആ തോട്ടക്കാരന് മാത്രമാണ്. പക്ഷേ അയാൾ എവിടെ വന്ന് പോയെന്നൊന്നും ഒരു ഡീറ്റെയിൽസും ഇല്ല. പക്ഷേ അതേ സമയത്തുണ്ടെങ്കിൽ പോലീസ് പറഞ്ഞ് ഇതൊരു റേപ്പ് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവൻ്റെ സീമൻ ഈ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടായിരിക്കും, അത് ഡി എൻ എ ആയിട്ട് മാച്ച് ചെയ്ത് അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നതായിരിക്കും എന്ന് പറഞ്ഞു. സോ അതിനെ തുടർന്ന് അങ്ങനെ സീമൻ കിട്ടുകയും അത് അവൻ്റെ അന്ന് തെളിയുകയും ചെയ്തു. അതങ്ങനെ കേസ് പൊയ്ക്കൊണ്ടേയിരുന്ന്. ഇത് സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ്. ഇതിൻ്റെ വിധി വരാൻ നിന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ. അത് ഇത്രയും വർഷം എടുത്തിട്ടാണ് വിധി വരുന്നത്. പക്ഷേ ഇതിൽ നിർഭാഗ്യമെന്ന് വെച്ചാൽ വിധി വന്നതെന്ന് വെച്ചാൽ തെളിവുകൾ അവനെതിരെ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകളില്ലാത്തത് കൊണ്ട് തന്നെ അവനെ വെറുതെ വിട്ടതാണ് നടന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് വന്നത് സാഹചര്യ തെളിവുകളില്ലാത്തത് വലിയൊരു തെളിവ് കിട്ടിയില്ലയോ എന്ന് ചോദിച്ചു. പക്ഷേ ആ തെളിവുകൾ അവർ ഭയങ്കരമായിട്ട് വിദഗ്ധമായി മുക്കുകയും ചെയ്തു. അത് ഭയങ്കരമായിട്ട് വലിയൊരു തെളിവായിട്ടോ അല്ലെങ്കിൽ അത് സി ബി ഐ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡി എൻ എ കറക്റ്റായിട്ടുള്ള രീതിയിലല്ല എടുത്തതെന്ന് പറഞ്ഞ് അങ്ങനത്തെ ഉള്ള വാദിച്ച് ഇതിനെ തുടർന്ന് പിന്നെയും കേസ് കുറേ നാൾ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ അവസാനമായപ്പോഴത്തേക്ക് അതിൽ കോ ജഡ്ജി തന്നെ പറയുന്നുണ്ട് ഇതിൽ വലിയ സാഹചര്യ തെളിവുകളൊന്നും ഇല്ല, അതോടെ തന്നെ ഇത് തെറ്റ് ചെയ്തത് ആരാന്ന് അറിയാം, പക്ഷേ ഒരു തെളിവും ഇല്ലാത്തുള്ള രീതിയിൽ എൻ്റെ കൈ കെട്ടപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവനെ വെറുതെ വിട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് അവനെ അങ്ങനെ വെറുതെ വിടുകയാണ്. ഇതിന് മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് അവൻ്റെ അച്ഛൻ I P S officer അതുകൊണ്ട് തന്നെയാണ്. എല്ലാ തെളിവുകളും അവൻ്റെ അച്ഛൻ നശിപ്പിച്ചു കളഞ്ഞു. ഒരു സത്യസന്ധനല്ലാത്ത ആൾ ഒരു അധികാരത്തിൽ വന്നിരുന്ന എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിന് ഇതൊരു തെളിവാണ്. നിങ്ങൾക്ക് ഈ crimestory ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ക്രൈം സ്റ്റോറീസായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനലിനകത്ത് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.